ആവശ്യമില്ല നീ തന്നെ നിനക്ക് ബ്ലാക്ക് മാർക്ക് വരുത്തി വെക്കരുത് ഓക്കെ ഹാൻഡിൽ ചെയ്യാമെന്ന് നിനക്ക് അറിയാമല്ലോ ശ്രദ്ധിക്കണം നല്ല ദേഷ്യത്തിലെ എന്റെ പൊന്നു മോൻ മോനെ എപ്പോഴാ പോകുന്നത് തന്നെ വേറെ വേറെ പെണ്ണാണ് അമ്മ ഇവള് മാത്രം അമ്മ വാരി കൊഞ്ചിച്ച് തിരിച്ചില്ലേ എന്നാ ഇവളുടെ കല്യാണം കഴിഞ്ഞാൽ അമ്മ എന്നെ നോക്കുമെന്ന് വിചാരിച്ചപ്പോ അമ്മ ഇവളോടൊപ്പം പോയി ഡൽഹിയിൽ സെറ്റിൽ ആയില്ലേ അവള് ഗർഭിണിയാടാ ഞാനല്ലേ അവളെ നോക്കേണ്ടത് അമ്മേ ജോലിയൊന്നുമില്ല എന്നോട് അതെ എന്നോട് നിങ്ങക്ക് ഭയങ്കര ദേഷ്യാണെന്ന് കേട്ടു നേരാണോ നമ്മുടെ മോൻ തന്നെയാ പറഞ്ഞു ഞാൻ ഇത്രയും നേരം അച്ഛനെ സപ്പോർട്ട് ചെയ്ത് അച്ഛനോട് വെട്ടി എന്നൊരു ബിരിയാണി ബിരിയാണി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മ നിനക്ക് ഒരു പെണ്ണിനെ കണ്ടു വെച്ചിട്ടുണ്ട് ഫോട്ടോ കാണിക്കണേ ബിരിയാണി കഴിക്കണമെന്ന് പറഞ്ഞു പെണ്ണിനെ കണ്ടാ മഹാലക്ഷ്മിയെ പോലെ ഇരിക്കും എന്നാ പറയുന്നത് മരുമോളെ കാണാൻ വേണ്ടിയാ ബിരിയാണി കഴിച്ചത് ഇനി ഒരു പ്ലേറ്റ് പ്ലേറ്റുകൂടെ കഴിച്ച പെണ്ണിന്റെ ഫോട്ടോ കാണാ നീ അവിടെ ഇരിക്കേ കുറച്ച് ബിരിയാണി എനിക്ക് വേണ്ട ആ ആ പറഞ്ഞില്ലായിരുന്നു അത് ആരുടെ അതിനെന്തിനാ മുഖം ഇങ്ങനെ എങ്ങനെ കൊച്ചിന്റെ ഫോട്ടോ ഫോട്ടോ കാണിക്കേ കാണണോ ബ്രദർ എന്നെ പെണ്ണിന്റെ പേര് മഹാലക്ഷ്മി എന്നാ അവളെ കാണാനും മഹാലക്ഷ്മിയെ പോലെ തന്നെയാ ചേട്ടാ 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 ഈ ഒരു ഹാഫ് നിങ്ങണവാട്ടി വേണമെങ്കിലേ തൊണ്ണൂറ് നൂറ് നൂറ്റി ഇരുപത് അത്രേ ഉള്ളൂ ഇതിലേതാ വേണ്ടേ ഇതിൽ ഏത് ഐറ്റം അടിച്ചാലും നല്ല ധൈര്യം കിട്ടുക ഫിറ്റ് ആകണം അതെ അതുപോലെ പാമ്പായ മതി ഒന്ന് നോക്ക് എങ്കിൽ ഇവനെ അടിച്ചാ ബുക്കും പേപ്പർ ഒന്നുമില്ലേ എടാ സത്യ ഹായ് ബ്രോക്ക് ഞാൻ വരാം എന്താടാ ഇത് ഇവിടെ എന്ത് എത്ര ചെക്കിങ് എന്തു പറയാനാ പിള്ളേരൊക്കെ ഇപ്പൊ ഭയങ്കര സ്മാർട്ടാണ് മെയിൻ റോഡി നമ്മള് നിക്കാന്നറിയാം അപ്പൊ ഓട് വഴി കയറി എല്ലാം ഓടുകല്ലേ അങ്ങോട്ട് നോക്ക് അത് കളയുന്നേ ഉം വീട്ടില് പെണ്ണ് നോക്കുന്നെന്ന് അറിഞ്ഞാലോ ഞാനെ അതേടാ പെണ്ണിന്റെ പേര് തന്നെ മഹാലക്ഷ്മിന്ന് അങ്ങനൊക്കെ ഫോട്ടോ കണ്ടേടാ ആ മഹാലക്ഷ്മിയെ പോലെ തന്നെയാ കുടിച്ചിട്ടുണ്ടോ നിങ്ങള് ആണോ ഉത്തരക്കേർ ഊദിക്ക് ഇനി ഊദിക്കെ

സ്മെല്ല് വരുന്നുണ്ടോ എന്താ ചേച്ചി കഴിച്ച ബിരിയാണി പുറത്തു വരുമല്ലോ വേറെ കഴിച്ചിട്ടുണ്ടെങ്കി സ്മെല്ല് വരൂല്ലെന്നാണല്ലോ പറയുന്നത് എല്ലാരും അങ്ങനെയല്ലേടാ പറയുന്നേ ഇനി അരമണിക്കൂറേ ഉള്ളൂ അതിനുള്ളിൽ എന്ത് ധൈര്യം പോവും മര്യാദക്ക് അവിടെ പോയിരുന്നു അല്ലെ പിടിച്ചു ഞാൻ ജയിലിനും പറഞ്ഞേക്കാം വിട്ടേക്ക് പെണ്ണാൻ വരാൻ പോവാ അവൻ കാണാനേ പാടില്ല അങ്ങനെ ഒരു സംഗതി നടന്നു പോകരുത് ഈ ഫോട്ടോ നാളെ പേപ്പറില് പേജില് വലുതായിട്ട് കൊടുക്കണം ഇനി മേലാരെങ്കിലും എന്നെ പെണ് കാണാൻ വരും നോക്കാലോ നമുക്ക് പോവാ ആദ്യം എന്നെ പിടിച്ചു ജയിലിട ജയിലിലേക്ക് ഞാൻ തന്നെയായിരുന്നു പ്രശ്നം നീ കണ്ടിട്ട് അവൾക്ക് സപ്പോർട്ട് എന്തോ എന്റെ അമ്മ മഹാലക്ഷ്മി ഇവള് തന്നെയാടാ ആടാ ഇവള് കുടിക്കാനുള്ള കാരണം ബ്രോയാണല്ലേ ബ്രോ ഇത് എന്തോ സെറ്റപ്പ് കേസാണ് ഇത് വിട്ടുകളയെന്നാണ് നല്ലത് അതൊക്കെ ഞാൻ നോക്കിക്കോളോടാ നീ ഒരു കാര്യം ചെയ്യാ ആ കുട്ടിയുടെ വണ്ടി സ്റ്റേഷനിൽ വെച്ചേക്ക് ഞാൻ അവളെ ഡ്രോപ്പ് ചെയ്തോളാം ഇതൊക്കെ നന്നായി മനസ്സിലാവുന്നുണ്ടല്ലോ വരുന്നേ ഞാൻ വിടുന്നു അടി വാങ്ങൂ എന്താ സാധന രൂപ നല്ല ധൈര്യം പിന്നെ അടിച്ച് അടിച്ച് റൈറ്റ് നേരെ ശരി നിന്റെ പ്രശ്നം വീട്ടുകാരെ നോക്കി ചെറുക്കൻ ഇഷ്ടായില്ലേ അതിന് ഞാൻ കണ്ടിട്ടില്ലല്ലോ അതെന്താ നീ ആരെങ്കിലും

ഞാന കൊരങ്ങനെ ചെറുക്കനെ എന്നെ കൊണ്ട് പറ്റില്ലടോ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ചെറുക്കന്റെ പുറകെ നടന്ന് ലവ് ചെയ്ത് അതിനുശേഷം കല്യാണം കഴിക്കുള്ളൂന്ന് അങ്ങേരുടെ അളിഞ്ഞ മോന്ത നോക്കി പറയണോന്ന് പ്ലാൻ ചെയ്തിട്ടാ ഫസ്റ്റ് ടൈം പ്രോമിസ് ആദ്യമായിട്ട് കുടിച്ചത് അപ്പോഴാ നിങ്ങളുടെ മുന്നിൽ വന്ന് ചാടി പ്ലാൻ എല്ലാം ഇനി ചിലപ്പോ നിന്റെ അച്ഛൻ നിനക്ക് ഒരാളെ കുറിച്ച് ഒന്നും അറിയാതെ അയാൾ എങ്ങനെ കല്യാണം കഴിക്കാനാ അതല്ല ജയിലിൽ എനിക്ക് ഡിന്നർ ഉണ്ടായിരിക്കുമല്ലേ എന്തോന്ന് വെള്ളടിച്ചപ്പോ സൈഡ് ഡിഷ് പോലും കഴിച്ചില്ല ണ്ട് നിങ്ങള് രാജ്കിരൺ ഫാൻ ആണോ അല്ല നന്നായി കടിക്കുന്നുണ്ട്

നമ്മൾ തമ്മിൽ ഇത്ര നല്ല കെമിസ്ട്രി ഓ ന്യൂമറോളജി ഒക്കെ അറിയാമോ യു നോ ലക്കി ആയിട്ടുള്ള ഒരു മോസ്റ്റ്ലി ക്ലോസ് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആയിരിക്കും എന്നാ പിന്നെ നമുക്ക് രണ്ടുപേർക്കും ഏയ് ഒന്ന് രണ്ട് സൂര്യൻ ചന്ദ്രൻ ും പറഞ്ഞില്ലേ ആ ഫ്രണ്ട്സ് പോലീസ് അല്ലേ പോലീസ് അല്ല അയ്യെന്നെ ജയിലിൽ പിടിച്ചിടാൻ പോവന്നോന്ന് പറഞ്ഞിട്ട് എന്നെ എന്റെ വീട്ടിൽ തന്നെ കൊണ്ടുവന്നിരിക്കയാ അയ്യോ എന്റെ ധൈര്യം എല്ലാം പോയിന്നെ ഇനി ഞാൻ എങ്ങനെയാ മിലിറ്ററി യുടെ അടുത്ത് പോയി സംസാരിക്കുക ഇപ്പൊ എന്ത്ടെ ടെൻഷനാവുന്നേ നീ സമാധാനമായിട്ട് போய் ഉറങ്ങിക്കോളൂ ഞാൻ നോക്കിക്കോളാം എന്നെ വിശ്വസിക്ക് ആർമി ഓർലീസ് ആർമിയ സമാധാനിപ്പിക്കാൻ പോലീസൻ ന്റെ ബെസ്റ്റ് നീ ഒരു കാര്യം ചെയ്യ് അകത്ത് വന്ന് എന്റെ അച്ഛനോട് നീയാണ് എന്റെ ബോയ്ഫ്രണ്ട് എന്ന് പറയണം ഓക്കേ ഇവളെയാണ് ഞാൻ കല്യാണം കഴിക്കാൻ പറയണം കേട്ടല്ലോ ആരെങ്കിലും ഇവളെ പെണ്ണ് കാണാൻ വന്ന എന്റെ മോന്തക്ക് ഒഴിക്കുന്നു പറഞ്ഞേക്ക് അല്ലല്ല വേണ്ട ആ ചെറുക്കന്റെ പറഞ്ഞാ മതി ആ ആ ആർമി ഉറപ്പായിട്ടും വാ ഏയ് നിക്ക് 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 ഇപ്പൊ വേണ്ട പെണ്ണ് കാണാൻ ഞാൻ തന്നെ വന്ന് എല്ലാവരുടെയും വെച്ച് ഞാനാണ് നിന്റെ പറഞ്ഞേക്കാം അല്ലേ അല്ലേ സൂപ്പർ ഐഡിയ എന്തായാലും ബൈ ബൈ ഫോൺ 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 എടുക്ക് എടുക്ക് ഇതാണ് എൻറെ നമ്പർ നാളെ ടൈം അഞ്ചു മണിക്ക് വന്നേക്കണം വെള്ളം ടിച്ചിട്ട് അച്ഛനോട് ധൈര്യമായിട്ട് സംസാരിക്കാൻ പറഞ്ഞ ആ പോലീസുകാരനോട് പ്ലാൻ ഒക്കെ നശിപ്പിച്ച് കളഞ്ഞില്ലേ നീ ഇപ്പൊ എന്ത് ചെയ്യാൻ ടെൻഷൻ പിടിപ്പിക്കാതെ അയാൾ ഫോൺ കട്ട് ചെയ്തടി എടി വീണ്ടും നീ ട്രൈ ഇവിടെ ഇരിക്കുമോളൂ പേര് പോലെ തന്നെ കാണാനും മഹാലക്ഷ്മി പോലെ തന്നെ ഉണ്ട് ഇഷ്ടപ്പെട്ട കൊരങ്ങന്റെ ചിരി ഉണ്ടല്ലേ എന്താ ഒന്നും ഒന്നുമില്ല ഒന്നും വേഗം പറയുമില്ല മഹിക്ക ചക്കൻ ഇഷ്ടമായും ചോദിക്ക എന്റെ മോനെ നിനക്ക് എന്തൊരു ഞാൻ കണ്ട ചെറുക്കനെ ചെറുക്കനെ എന്റെ ഇഷ്ടമല്ല ഇഷ്ടമല്ല നിങ്ങൾ എനിക്ക് എനിക്ക് നോക്ക് ഇയാളെയാ ഇയാളെയാ തമ്മിൽ നല്ല സ്നേഹത്തിലാ ഞാൻ കല്യാണം കഴിക്കാൻ ഇന്നലെ ഫോട്ടോ കണ്ടപ്പോ നിനക്കൊന്നും അറിയാൻ വേണ്ടാത്ത പോലായിരുന്നല്ലോടാ അഭിനയിച്ചറിയോ അത് നിന്നെ കാണാൻ വേണ്ടി വന്ന ചെറുക്കനടിയാമേ അത് എനിക്ക് തനിച്ചൊന്ന് സംസാരിക്കണം നിങ്ങൾ ആ ചെറുക്കൻ എന്നുള്ള കാര്യം എന്നോട് എന്താ പറയാതിരുന്നേ പറയാമായിരുന്നു പക്ഷെ പറഞ്ഞു മനസ്സിലാവുന്ന ബോധത്തിലായിരുന്നില്ല നീ ഇന്നലെ ഞാനെന്തിനു പറയണം നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നവനെ നീ എങ്ങനെയൊക്കെ നോക്കും അവനെ എന്തുമാത്രം നീ സ്നേഹിക്കുമെന്ന് നീ ഇന്നലെ പറഞ്ഞപ്പോഴും ഞാൻ തീരുമാനിച്ചതാണ് അത് ഞാനായിരിക്കണമെന്ന് എനിക്കിഷ്ടപ്പെട്ടതുപോലെയാണ് നീ ഉള്ളത് നിന്റെ ഇഷ്ടത്തിനൊക്കെ ഞാനും ഉണ്ടാവും എന്നെ സ്നേഹിക്കുന്നതായിട്ട് നീ നിന്റെ അച്ഛനോട് നുണ പറഞ്ഞത് എനിക്ക് സത്യമായിട്ടാണ് തോന്നിയത് എന്താണെന്നറിയില്ല നിന്നിലുള്ള മുഴുവൻ സ്നേഹവും എനിക്ക് മാത്രമായി വേണമെന്ന് തോന്നുന്നു എൻ്റെ അടുത്തുള്ള എല്ലാ സ്നേഹവും നിനക്ക് മാത്രം തരാനും അതിനുവേണ്ടി നീ കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അച്ഛനടുത്ത് പോയി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞോളൂ എന്താ പോയി പറയുന്നില്ലേന്ന് എനിക്കറിയില്ല ഞാൻ അത്രയൊക്കെ ശല്യം ചെയ്തിട്ടും നിങ്ങൾ വളരെ കാമായിരുന്നു ഈ കണ്ണിൽ ഒട്ടും കള്ളത്തിലുമില്ല നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല ഞാനും ഞാൻ എനിക്ക് നിങ്ങളെ